സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണ നൽകിയ പരാതിയിൽ കൂടുതൽ തെളിവുകൾ പുറത്ത്. തന്റെ സ്ഥാപനമായ ഒബയോസിയിൽ നിന്ന് മുൻ ജീവനക്കാരികളായ 3 പേർ ചേർന്ന് 60 ലക്ഷത്തിലേറെ രൂപ തട്ടിയെന്നായിരുന്നു ദിയ കൃഷ്ണയുടെ പരാതി. ദിയയുടെ പരാതിക്ക് പിന്നാലെ തങ്ങളെ കൃഷ്ണകുമാർ ബലമായി തട്ടിക്കൊണ്ടു പോകാനും സ്ത്രീത്വത്തെ അപമാനിക്കാനും ശ്രമിച്ചെന്ന് കാട്ടി ജീവനക്കാരികളും പരാതി നൽകിയിരുന്നു. ദിയയുടെ അറിവോടെയാണ് തങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം എത്തിയത്. നികുതി വെട്ടിപ്പ് നടത്തുകയെന്ന ലക്ഷ്യത്തോടെ ദിയ തന്നെയാണ് തങ്ങളോട് പണം സ്വീകരിക്കാൻ പറഞ്ഞത്. ആ പണം പിന്നീട് അവർ തന്നെ വന്ന് വാങ്ങിപ്പോയിരുന്നുവെന്നും ജീവനക്കാരികൾ ആരോപിച്ചിരുന്നു. എന്നാൽ വിശദമായ അന്വേഷണത്തിനൊടുവിൽ ദിയയുടെ ആരോപണം ശരിവെക്കുന്ന തരത്തിലുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസിന് കണ്ടെത്താൻ സാധിച്ചിരിക്കുകയാണ്. ജീവനക്കാരുടെ ബാങ്ക് ഇടപാടുകൾ പരിശോധിച്ചപ്പോൾ നിർണായക തെളിവുകൾ കണ്ടെത്താൻ പോലീസിന് സാധിച്ചു. ബന്ധുക്കൾ അടക്കമുള്ളവരുടെ അക്കൗണ്ടിലേക്ക് പണം കൈമാറിയെന്നാണ് വിവരം. കൂടുതൽ രേഖകൾ ശേഖരിക്കാനായി പോലീസ് ഇന്ന് ബാങ്കിലേക്കെത്തും. 66 ലക്ഷം രൂപ QR code വഴി ജീവനക്കാരികളുടെ അക്കൗണ്ടിലേക്ക് എത്തിയെന്ന് പോലീസ് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. ഓൺലൈൻ ഇടപാടുകൾ വലിയ തോതിൽ നടക്കുന്ന സ്ഥാപനമായതിനാൽ ഇത് സംബന്ധിച്ച് വിശദമായ തെളിവെടുപ്പിലേക്ക് പോലീസ് കടക്കും. ദിയയുടെ പരാതിയിൽ 3 മുൻ ജീവനക്കാരികൾക്കും സ്റ്റേഷനിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് പോലീസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇവരുടെ മൊഴിയെടുക്കാനായി 2 തവണ പോലീസ് വീടുകളിൽ എത്തിയിരുന്നെങ്കിലും വക്കീൽ ഓഫീസിൽ പോയെന്നായിരുന്നു ബന്ധുക്കളുടെ മറുപടി. ഇന്നോ നാളോ സ്റ്റേഷനിൽ ഹാജരാക്കാമെന്ന് ബന്ധുക്കൾ വ്യക്തമാക്കിയിട്ടുമുണ്ട്. മൂവരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. ജീവനക്കാർ കൃഷ്ണകുമാറിനും ദിയയ്ക്കുമെതിരായി നൽകിയ പരാതി കൗണ്ടർ കേസായി മാത്രം പരിഗണിക്കാനുള്ള നീക്കത്തിലാണ് പോലീസ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇന്നലെ തന്നെ പുറത്തുവന്നിരുന്നു. മുൻ ജീവനക്കാർ ഒബയോസി എന്ന സ്ഥാപനത്തിൽ നിന്നും പണം മാറ്റിയതിന് തെളിവ് ലഭിച്ചതോടെയാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് പോലീസ് പോയത്. ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോഴാണ് പണം മാറ്റിയതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചത്. ഡിജിറ്റൽ തെളിവുകളും ജീവനക്കാർക്കെതിരായി. ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് എവിടെ നിന്നെല്ലാം പണമെത്തി, അവർ എങ്ങനെയൊക്കെ പണം ചിലവഴിച്ചു എന്ന് തുടങ്ങിയ കാര്യങ്ങളും പോലീസ് പരിശോധിച്ചിട്ടുണ്ട്. ജീവനക്കാരുടെ അക്കൗണ്ടിൽ വന്ന പണം മറ്റ് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതായി കണ്ടെത്തിയതാണ് നിർണായക തെളിവായത്. ATM വഴി പണം പിൻവലിച്ച് ദിയയ്ക്ക് നൽകിയെന്ന് ജീവനക്കാരികൾ മാധ്യമങ്ങൾക്ക് മുൻപിലടക്കം അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ATM വഴി ഈ പറയുന്നത് പോലുള്ള വലിയ തുകകൾ പിൻവലിച്ചതായി കണ്ടെത്താൻ സാധിക്കാതിരുന്നതും ദിയയുടെ പരാതികൾ ശരിവെക്കുന്ന തരത്തിലേക്ക് അന്വേഷണത്തെ തിരിക്കുകയാണ്. ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, ഫോൺ, CCTV ദൃശ്യങ്ങൾ എന്നിവ മുൻനിർത്തിയാണ് പോലീസ് അന്വേഷണം പ്രധാനമായും മുന്നോട്ട് പോകുന്നത്. അതിനിടെ ദിയ കൃഷ്ണയും കൃഷ്ണകുമാറും ജീവനക്കാരികൾ നൽകിയ പരാതിയിൽ കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യം തേടിയിരുന്നു. കേസിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് മ്യൂസിയം പോലീസ് കേസെടുത്ത സാഹചര്യത്തിൽ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് ഇരുവരും മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്.
Subscribe to Oneindia and never miss an update.